തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയുടെ വ്യത്യസ്തമായ ഒരു സമര രീതിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട തമിഴ്നാട്ടിൽ നിന്നുള്ള വാർത്ത എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ എന്നുള്ളത് DMK അധികാരത്തിൽ നിന്നിറങ്ങാതെ ചെരുപ്പ് ധരിക്കില്ല എന്നതാണ്. നാളെ മുതൽ 48 ദിവസം സ്വന്തം വീടിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്നും സ്വയം 6 തവണ ചാട്ടവാറടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ന് സമരം തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു എന്താണ് ഒരു വിദ്യാർത്ഥിനിയുടെ ബലാത്സംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടാവുകയും വിദ്യാർത്ഥികളടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ് തമിഴ്നാട്ടിൽ നിലവിലുള്ളത്. അവിടെയാണ് ഇപ്പോൾ അണ്ണാമല തന്റെ മാസ് ആക്ഷനുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമരമുറകൾ ഒന്ന് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഈ അണ്ണാ സർവകലാശാലയിൽ
അദ്ദേഹം ചാട്ടവാർ കൊണ്ട് സ്വയം ശിക്ഷിക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ട്, അവരെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതിയായിരുന്നു ചാട്ടവാർ കൊണ്ട് അടിക്കാൻ. ഏതായാലും ഇത്തരം സമരമുറകളൊക്കെ പുതിയതായിട്ട് കടന്നു വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു എന്താണ് ഇത്തരം ഒരു ആക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട് അഥവാ DMKയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ ഉണ്ട് എന്നും ഇതിൽ പ്രതി ആയിട്ടുണ്ട് എന്നും അദ്ദേഹം എന്താണ് ഈ DMKയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും നടപടികൾ ആവശ്യമാണ്. അത്തരം സംഭവത്തിൽ എന്താണ് വിട്ടുവീഴ്ചയില്ലാത്ത ഇത്തരം കാര്യങ്ങൾ, രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലാത്ത നടപടികൾ ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അണ്ണാമല ഇവിടെ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് എന്തിനുള്ള പോക്കാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഒന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് DMK താഴെ ഇറക്കാത്ത ഞാൻ ചെരുപ്പ് പോലും ധരിക്കില്ല എന്നുള്ള രീതിയിലുള്ള കമന്റാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് ഏത് തരം സമര രീതിയാണെന്ന് മനസ്സിലാകുന്നില്ല. ഇത്തരം പ്രാചീന സമര രീതികളൊക്കെ ഈ ഒരു യുഗത്തിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇത്തരം ഒരു ശിലായുഗ സമര രീതികളുമായിട്ട് ശിലായുഗ കാലഘട്ടത്തിൽ സമര മുറകളുമായിട്ട് അണ്ണാമല എന്ന IPS ഉദ്യോഗസ്ഥൻ വന്നു എന്നുള്ളതാണ്. അതായത് ഒരു കാലത്ത് IPS ഉദ്യോഗസ്ഥനായ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള നിരവധി കേസുകളിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളയാളാണ് അണ്ണാമല എന്നുള്ളത്. അദ്ദേഹമൊക്കെ ഈ ഒരു പാളയത്തിൽ എത്തിയതിനു ശേഷം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്നുള്ളത് സത്യം പറഞ്ഞാൽ എന്താണ്, വളരെ വളരെ നമുക്കൊരു ചിരിയൊക്കെ തോന്നുമെങ്കിലും ഇത് കണ്ടിട്ട് എന്താണ് വിഷമമാണ് തോന്നുന്നത്. ഒരു തമിഴ്നാട് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അവിടെ അധികാരത്തിലെത്തുക എന്നുള്ളത് വളരെയധികം ശ്രമകരമാണ്. കേരളത്തിലെ പോലുമല്ല അവിടുത്തെ സാഹചര്യം എന്നുള്ളത്. അവിടെയൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുള്ളത്. ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ചെന്നെത്തുമോ എന്നുള്ളത് ഈ എന്താണ് തമിഴ്നാട് രാഷ്ട്രീയത്തെ അറിയുന്ന ആർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ DMKക്കെതിരെ പ്രതിപക്ഷമില്ലാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ പോലും അണ്ണാമല ഇത്തരം കാണിച്ചു കൂട്ടുന്ന ഇതിനെ കോപ്രായങ്ങളിൽ നിന്നല്ലാതെ മറ്റെന്ത് പറയാനാണ് എന്ന് തന്നെയാണ് ഇതിനെപ്പറ്റി ആത്യന്തികമായിട്ട് ചോദിക്കാനുള്ളത്.